മാധ്യമങ്ങളെല്ലാം ഇടതുപക്ഷത്തിന്റെ പരാജയം ആഘോഷിച്ച് കൊട്ടി ആഘോഷിച്ച് അങ്ങനെ നിരന്തര ഇടതടവില്ലാതെ ഇടതുപക്ഷത്തെ എങ്ങനെ തകർക്കാം എന്നുള്ള നിലയിൽ വാർത്തകളും വ്യാജ പ്രചാരണങ്ങളും കുത്തിത്തിരിപ്പുകളും പുകമറകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇന്ന് വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: കേരളത്തിനെതിരെ കേന്ദ്രത്തിന്റെ കടുംവെട്ട്, വായ്പാ പരിധി വീണ്ടും വെട്ടിക്കുറച്ചു. ആഹാ, എത്ര ചെറിയ വാർത്ത, ആരും കേൾക്കരുത്, അന്തിച്ചർച്ചയില്ല, പരസ്യ പ്രതികരണമില്ല, മാപ്രകൾ കണ്ടഭാവം നടിക്കുന്നില്ല, ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, എവിടെയോ എന്തോ സംഭവിച്ചു, ആർക്കോ വേണ്ടി ആരോ ചെയ്യുന്ന കാര്യം എന്നുള്ള നിലയിലാണ് ഈ വാർത്തയെ അവർ കാണുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കട്ടെ, കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എത്രയാണ് നടക്കുന്നത്, അതുപോലെ ക്ഷേമ പ്രവർത്തനങ്ങൾ എത്രയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനിലേക്ക് ആക്കേണ്ട കേന്ദ്ര കേരള സർക്കാരാണ്. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തടയിടുക, കാരണം കേരളം വികസനം നടത്തുന്നുണ്ട്, കേന്ദ്ര സർക്കാർ തന്നെ ഏർപ്പെടുത്തിയ സൂചികകളിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. എന്നാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് നല്ല റോഡുണ്ട്, സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, അങ്ങനെയുള്ള പലവിധമായ കാര്യങ്ങളുണ്ട്. വർഗീയത തീരെയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കേരളം മുന്നോട്ട് പോകുമ്പോഴാണ് എന്നാൽ പിന്നെ കേരളം അങ്ങനെ അങ്ങ് പോകണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തെ അതില്ലാതെയാക്കാനുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് B J P R S S സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചെയ്തതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ വായ്പാ പരിധി വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഈ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്നതുകൊണ്ട് എൽ ഡി എഫിന് എന്തെങ്കിലും, അവരുടെ പ്രസ്ഥാനത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ? ഇല്ല. സംഭവിക്കുന്നത് എവിടെയാണ്? കേരളത്തിനാണ്. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തകർക്കുക, കേരളത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളെ തകർക്കുക, കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ നവകേരള സൃഷ്ടിക്കായിട്ടുള്ള കാര്യങ്ങളെ തകർക്കുക, ഇത്തരം കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കേരളത്തിലെ യു ഡി എഫ് ഒന്നടങ്കം നിരുപാധിക പിന്തുണയാണ് കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും ആർ എസ് എസിനും നൽകുന്നത്. ഇതിനെപ്പറ്റി കേരളത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു വാക്ക് ഈ യു ഡി എഫിന്റെ എം പിമാർ പാർലമെന്റിൽ സംസാരിക്കുമോ? തീരെയില്ല. ആ ചരിത്രം, കേരളത്തിന് വേണ്ടി സംസാരിച്ച ചരിത്രം എന്തായാലും കഴിഞ്ഞ പത്ത് വർഷം യു ഡി എഫിന്റെ എം പിമാർ നടത്തിയിട്ടില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. ഇത്തരം കാര്യങ്ങൾ കേരള വിരുദ്ധമായ ബി ജെ പിയുടെ നിലപാടിന് ഒപ്പം ചേർന്നുകൊണ്ട് കേരളത്തിന്റെ വികസനവും ക്ഷേമപ്രവർത്തനവും ഒക്കെ താറുമാറാക്കാനാണ് യു ഡി എഫ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു വിഷയത്തിൽ കേരളത്തെ ബാധിക്കുന്ന, കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെയും ക്ഷേമ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങൾ, ഏതെങ്കിലും മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തിയോ? നിങ്ങൾ യു ഡി എഫിന് വേണ്ടി വിടുപണിയെടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴാണ് കേരളത്തിന് വേണ്ടി ഒന്ന് സംസാരിക്കുക? നിങ്ങൾ എപ്പോഴാണ് കേരളത്തിലെ ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ചെറിയ താല്പര്യമെടുത്ത് ഈ വിഷയത്തെക്കുറിച്ചെങ്കിലും സംസാരിക്കുക? പറ്റില്ലല്ലേ? ഇടതുപക്ഷത്തെ തകർക്കണമല്ലേ? അതിനുവേണ്ടി ഞങ്ങൾ ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ടി ആർ എസ് എസിനും വേണ്ടിയും അവരുടെ കുട പിടിക്കുന്ന യു ഡി എഫിന് വേണ്ടിയും എന്തും ചെയ്യും അല്ലേ? മാപ്രാ സിൻഡിക്കേറ്റ് നിങ്ങൾ അങ്ങനെയാണ്. കേരളത്തിലെ ജനങ്ങൾക്കറിയാം. പക്ഷേ കേരളത്തിലെ ഈ സർക്കാർ ജനങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും കേട്ടാ. നിങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ ഞങ്ങൾ സംസാരിക്കും. ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കും, ജനങ്ങളെ ബോധവാന്മാരാക്കും, ജനങ്ങളെ അണിനിരത്തും. അവരോടൊപ്പം ചേർന്ന് ഞങ്ങൾ ഈ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും കേട്ടോ.